വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന മകന് നൽകാൻ കഞ്ചാവുമായി വന്ന അമ്മ അറസ്റ്റിൽ. തിരുവനന്തപുരം കാട്ടാക്കട പന്നിയോട് സ്വദേശി 45 വയസ്സുള്ള ലതയാണ് എക്സൈസിന്റെ പിടിയിലായത്. കോലഴി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ നിതിൻ കെ.വിയും സംഘവും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിയ്യൂർ ജയിലിലെ ഉദ്യോഗസ്ഥർ നൽകിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് എക്സൈസ് സംഘം ജയിലിലെത്തി ലതയെ പരിശോധിച്ചത്. പരിശോധനയ്ക്കിടെ ലതയുടെ കൈവശമുണ്ടായിരുന്ന ഹാൻഡ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന 80 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. കാപ്പ നിയമപ്രകാരം വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തിരുവനന്തപുരം സ്വദേശി ഹരികൃഷ്ണന് നൽകാനാണ് അമ്മ ലത കഞ്ചാവ് എത്തിച്ചതെന്ന് എക്സൈസ് പറഞ്ഞു. Grade assistant excise inspector K M. Sajeev, grade preventive ഓഫീസർമാരായ സുധീർ കുമാർ എം.എസ്., ജിതേഷ് കുമാർ എം.എസ്., വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അമിത കെ, സോന ഉണ്ണി വി.സി. എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.